ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-134. 51-ാമത്തെ ഉപനിഷത്തായിട്ട് നമ്മൾ സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ 15-ാമത്തെ സൂക്തമാണ് ഇന്ന് നോക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അഗ്നിരൂപ അന്നപാനാദിപ്രാണിനാം ക്ഷുത്തൃഷ്ണാത്മിക ദേവാനാം മുഖരൂപ വനൗഷധീനാം ശീതോഷ്ണരൂപ കാഷ്ഠേഷ്വന്തർ ബഹിശ്ച നിത്യ നിത്യരൂപാ ഭവതി. അഗ്നി സ്വരൂപിണിയായി ജീവികളിൽ വിശപ്പും ദാഹവുമുണ്ടാകുമ്പോൾ വൃക്ഷാദികളിൽ ശീതോഷ്ണ രൂപത്തിലും അകത്തും പുറത്തുമായി സ്ഥിതി ചെയ്യുന്നു.
ഇവിടെ ദേവന്മാരെ ബ്രഹ്മാവോട്, സൃഷ്ടി നടത്തിയ ആളോട് ചോദിക്കുകയാണ്, സീതയുടെ രൂപം എന്താണ്, സീത എന്താണ്? ദേവന്മാർക്ക് പോലും സീത ആരാണ്, രൂപം എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക രൂപത്തിലൊന്നും അതിനെ സീതയെ കാണാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നിക്ക് രൂപം ഇല്ലാതെ മാതിരി ചിന്തിക്കണം, എല്ലാത്തിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തിയായിട്ട് ചിന്തിക്കണം. അല്ലെങ്കിൽ കാണുന്നതെല്ലാം ഇപ്പൊ പ്രകൃതിയാണ് എന്നാണ് സീത ഇതുവരെ പറഞ്ഞുകൊണ്ടുവന്നത്. പ്രകൃതിയുടെ രൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല കാണിച്ചാലേ പ്രകൃതിയുടെ രൂപം ആവില്ല, മരം കാണിച്ചാലാവുമോ ഇല്ല, മനുഷ്യനെ ചൂണ്ടിയാൽ അത് മാറ്റുമോ? അതെല്ലാം അവളാണ്. പക്ഷെ ഈ പ്രകൃതിയുടെ മുഴുവൻ രൂപം എടുത്ത് കാണിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ പ്രകൃതിയും ആ പ്രകൃതി ഉണ്ടാകുന്നതിന് പിന്നിലുള്ള പ്രേരക ശക്തിക്കാണ് സീത എന്ന് പറയുന്നത്. കഥകളിൽ വരുമ്പം കഥാപാത്രമെല്ലായിട്ട് ചിത്രീകരിക്കേണ്ടി വരും. അപ്പൊ സുന്ദരമായിട്ട് ആ കാലഘട്ടത്തിന് യോജിച്ച തരത്തില് പുരുഷനും പ്രകൃതിയാണ്. പുരുഷൻ പിന്നെ പുരുഷനായിട്ട് ചിത്രീകരിക്കുമ്പോൾ പ്രകൃതിയെ സ്ത്രീയായിട്ട് ചിത്രീകരിക്കും, സാരിയെല്ലാം ഉടുപ്പിച്ചിട്ട് പുരാണ കഥകളിൽ അവതരിപ്പിക്കും. പക്ഷെ ആ രൂപത്തിലൊന്നും കണ്ടുപോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രകൃതിയാണ്, ആ അർത്ഥത്തിൽ മനസ്സിലാക്കണം. അതിനാണ് ഇത്രയും വിസ്തരിച്ച് പറയുന്നത്. അപ്പൊ സീതയുടെ രൂപം എന്താണ്? അഗ്നിസ്വരൂപിണിയായ ജീവികളിൽ വിശപ്പും ദാഹവും ഉണ്ടാക്കുന്നു. അപ്പൊ അഗ്നിയുടെ രൂപത്തിലുള്ളതും പ്രപഞ്ചത്തിലുള്ള എല്ലാ അവളാണെങ്കിൽ അഗ്നി അവളാണ്. ആ അഗ്നി എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കിയിട്ട് വിശപ്പും ദാഹവും ഉണ്ടാക്കുന്നു ജീവികളിൽ.
അപ്പൊ അഗ്നിയും അവളാണ്, ചക്ക അവളാണ്, മാങ്ങ അവളാണ് എന്നെല്ലാം പറയുന്ന മാതിരി ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവളാണ് എന്ന് പറയും. അത് പറഞ്ഞല്ലോ നേരെ, മാവും ഫലങ്ങളായിട്ടും ഇലയായിട്ടും എല്ലാം വരുന്നത് അവളാണ്, രൂപത്തിലെല്ലാം വരുന്നത് അവളാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴേ അഗ്നിയായിട്ട് വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? എന്തിനാണ് ഈ അഗ്നി ഉണ്ടാക്കിയിരിക്കുന്നത്? അതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മളെ ദഹന പ്രക്രിയ. അഗ്നി എന്ന് പറയുമ്പോൾ കത്തലാണ്. കത്തുമ്പോൾ എന്ത് പറ്റും? അവിടെ പാരകമാണ്, ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അതാണ് അഗ്നി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഗ്നി എന്ന് പറയുമ്പോൾ ഓക്സിജനുമായിട്ട് മറ്റെല്ലാം കൂടിച്ചേരുന്ന ഒരു രാസപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലും ഭക്ഷണം കഴിക്കുമ്പോൾ അത് അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ അവിടെ അഗ്നിയാണ് അതിനെ ദഹിപ്പിക്കുന്നത്. അഗ്നിയാണ് അവിടെ രാസപ്രവർത്തനത്തിന്റെ എല്ലാം പിന്നിലുള്ളത് അഗ്നിയാണ്. ഒരു വസ്തു വേറൊരു വസ്തുവായിട്ട് മാറണ്ടെങ്കിൽ അവർ ആ ടെമ്പറേച്ചറിനനുസരിച്ചാണ് അത് ഒന്നിൽ നിന്ന് മറ്റൊരു രൂപം എടുക്കുന്നത്. ഉദാഹരണമായിട്ട് ഐസിനെ കുറച്ച് ചൂടാക്കിയാൽ അത് കട്ട എന്നത് ജലമായി മാറും. ജലത്തെ ചൂടാക്കിയാൽ ഒരു ടെമ്പറേച്ചർ കഴിയുമ്പോൾ അതെന്തായിട്ട് മാറും? കാണാൻ പറ്റാത്ത ആവിയായിട്ട് മുകളിൽ പോകും. ഇതേമാതിരി എല്ലാ രാസപ്രവർത്തനത്തിലും അഗ്നി തന്നെയാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ടാണ് വേദങ്ങളിലെ അഗ്നിയാണ് ഏറ്റവും പ്രധാനത്തെ ദേവൻ എന്ന് പറഞ്ഞത്. അഗ്നിയില്ലാതെ ഒരു കാര്യം ഈ ലോകത്തിലില്ല. എല്ലാം അഗ്നിയിലൂടെയാണ് പരിവർത്തനം സംഭവിക്കുന്നത്. അത് കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. ഒരു വസ്തു ഒന്നിൽ നിന്ന് വേറൊരു അവസ്ഥയിലേക്ക് മാറുമ്പോൾ അത് അഗ്നി എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അതിന് ആ അഗ്നി ഊർജം എടുത്തിട്ട് അത് വേറെ രൂപത്തിലേക്ക് മാറ്റും, അല്ലെങ്കിൽ ഊർജം വിട്ടിട്ട് വേറെ രൂപത്തിലേക്ക് മാറും. അതിന് എക്സോതെർമിക് എൻഡോതെർമിക് റിയാക്ഷൻ എന്നെല്ലാം പറയും. നമ്മളൊരു കല്ല് പൊട്ടിക്കണ്ടിക്ക് അവിടെ ഊർജം ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. ഊർജത്തിന്റെ രൂപമാണ് അഗ്നി, അല്ലെ? അഗ്നിയുടെ രൂപമാണ് ഊർജം. തിരിച്ചെങ്ങനെയോ പറയാം. അപ്പൊ മനുഷ്യരിൽ ജീവജാലങ്ങൾ ഉണ്ടാക്കുന്ന അഗ്നി എന്ന് പറയുന്ന സീതയാണ്. അപ്പൊ ഒന്നും വിടാതെയാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവൾ എടുത്തിരിക്കുന്ന രൂപമാണ്. ഇലക്ട്രോണും പ്രോട്ടോണും എടുത്തിരിക്കുന്ന രൂപമാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നത്. ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയാണ് ഞാൻ ഉണ്ടായിരിക്കുന്നത്. ഈ പേപ്പർ ഉണ്ടായിരിക്കുന്നത് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം കൂടി തന്നെയാണ്. ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഏതിൽ നിന്ന് വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പുരുഷനും പ്രകൃതിയാണ് വേണ്ടത്. ആ പ്രകൃതി എന്ന ശക്തി വിശേഷത്തെയാണ് സീത എന്ന്, അല്ലെങ്കിൽ അന്നത്തെ നിലയിൽ മഹാലക്ഷ്മി എന്നെല്ലാം പറയും.
അപ്പോൾ ഓരോ കാലഘട്ടത്തിന് ഓരോ പേര് കൊടുക്കുമ്പോൾ ത്രേതായുഗത്തിന് ലക്ഷ്മി സീത എന്ന് പേര് കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ അത് രാമനും കൃഷ്ണനുമെല്ലാം വിഷ്ണുവാണെന്ന് പറയുന്നത് പോലെ തന്നെ സീതയെല്ലാം ലക്ഷ്മി തന്നെയാണ്. ഓരോ കാലത്ത് ഓരോ രൂപത്തിൽ വരുന്നു. ആ രൂപത്തിൻ്റെ, ആ കാലഘട്ടത്തിൻ്റെ രൂപമാണത്. ആ കാലഘട്ടത്തിൽ എല്ലാം എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ആ ശക്തി തന്നെയാണ്. ഇപ്പം പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ആ ശക്തി വിശേഷം മഹാലക്ഷ്മിയാണ് ഈ കാണുന്നതെല്ലാമായിട്ട് മാറിയത്. അപ്പം ഇതെല്ലാം കാണുന്ന എല്ലാം സീതയാണ്. എല്ലാം ഇലക്ട്രോണും പ്രോട്ടോണും എനർജിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാം സീതയാണ് എന്ന ആ അർത്ഥത്തിൽ പറയുകയാണ് അതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷം. ആ നിലയിൽ അഗ്നിയും സീതയാണ്. അതാണ് നമ്മളെ വയറ്റിൽ കിടന്നിട്ട് എല്ലാം ദഹിപ്പിക്കുന്നത്, ഭക്ഷണമെല്ലാം. പിന്നെയോ വൃക്ഷാദികളിൽ ശീതോഷ്ണ രൂപത്തിലും, വൃക്ഷാദികളില് ശീതം ഉഷ്ണം ഈ രൂപത്തിലെല്ലാം അതിൻ്റെ അകത്ത് കല, അവിടെയും ശീതം ഉഷ്ണം എന്ന് പറയുമ്പോൾ ചൂട് കൊണ്ടും തണുപ്പ് കൊണ്ടും രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇലയിൽ പാകം ചെയ്യുന്നത് ചൂടെന്ന നിലയിലല്ല അവിടെ വരുന്നത്, അഗ്നി എന്ന വെളിച്ചം എന്ന രൂപത്തിലാണ്. സൂര്യനിലുള്ള വെളിച്ചം ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത്. അവിടെ കത്തിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷെ അവിടെ ഊർജം തന്നെയാണ്, പക്ഷെ പ്രകാശ രൂപത്തിലാണ്. അപ്പോൾ അത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ചില റിയാക്ഷൻ എക്സോതെർമിക് ഉണ്ട്, എൻഡോതെർമിക്കും എല്ലാം ഉണ്ടാവും. ചെടികൾ ഭൂമിയുടെ താപം നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ എന്തെല്ലാം തന്നെ ചെടികളുടെ എന്തുണ്ട്, ശീതോഷ്ണ രൂപത്തിലും അകത്തും പുറത്തുമായി സ്ഥിതി ചെയ്യുന്നു. അകത്തും പുറത്തും എല്ലായിടത്തുമായിട്ട് അഗ്നി സ്ഥിതി ചെയ്യുന്നുണ്ട്. അഗ്നി അകത്തുണ്ട്, പുറത്തുണ്ട്. പുറത്ത് അഗ്നിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അഗ്നിയില്ലാത്ത സ്ഥലമില്ല. അഗ്നിന്റെ അളവിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പൊ ഐസ് എന്ന് പറയുന്നതിൽ അഗ്നി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഐസിന്റെ ടെമ്പറേച്ചർ എത്രയാണ്? 0 ഡിഗ്രി സെന്റിഗ്രേഡ് എന്ന് പറയും. അത് സീറോ ഒന്നുമല്ല, അതിന്റെ പിന്നിലോട്ടും ഉണ്ട്. നമ്മൾ സീറോ ആയിട്ട് എടുത്തിട്ട് അവിടെ നിന്ന് കണക്കൂട്ടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഐസിനും ഒരു ചൂടുണ്ട്. ചൂട് എന്ന് പറയുന്നത് തന്നെയാണ് തണുപ്പ്. എല്ലാം ദ്വയമായിട്ടാണല്ലോ. ചൂടുണ്ടെങ്കിൽ തണുപ്പുണ്ട്, എല്ലാം ദ്വയമായിട്ടാണുള്ളത്. അപ്പം ചൂടുണ്ടെങ്കിൽ തണുപ്പുണ്ട്. ഒന്ന് പ്ലസ്സിലേക്ക് പോവുകയാണെങ്കിൽ മറ്റേത് മൈനസിലാണ്. അതും ചൂട് തന്നെയാണ്, മൈനസ് ചൂട് എന്നാണ് പറയുന്നത്. മറ്റേത് പ്ലസ് ചൂട്. അപ്പം അകത്തും പുറത്തും എല്ലാമായിട്ട് നിൽക്കുന്ന ഒരു ശക്തി വിശേഷമാണ് അഗ്നി. അപ്പൊ അഗ്നിയും സീതയാണ്. അപ്പൊ സീത എന്ന് പറയുമ്പോൾ ഈ ചൂട്, നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂടും അഗ്നിയാണ്. ചൂടില്ലെങ്കിൽ പ്രപഞ്ചത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രത്യേകം ഒരു എടുത്തു പറഞ്ഞിരിക്കുന്നത്, അഗ്നിയുടെ പ്രാധാന്യം. അപ്പൊ അഗ്നിയും സീതയാണ്. അപ്പൊ ഇങ്ങനെയെല്ലാം വരുമ്പോഴാണ് ദേവന്മാർക്ക് പോലും ബ്രഹ്മാവോട് പോയി ചോദിക്കേണ്ടി വരുന്നത്. കാരണം അല്ലാതെ കഥയിൽ പറയുന്ന ഒരു കഥാപാത്രന്മാരെ ഇന്നടുത്ത് ജനിച്ചു, ഇതാ ഇന്ന രൂപം, മുടി ഇത്രയുണ്ട്, മറ്റേത്, ഇതെല്ലാം പറഞ്ഞങ്ങ് പറഞ്ഞാൽ മതി. അവർക്കറിയുന്ന കാര്യമാണ്. സീത ആരാണെന്ന് ചോദിച്ചാൽ കുട്ടികളോട് ചോദിച്ചാൽ പറയും. പക്ഷെ അതൊന്നും അല്ല സീത. ദേവന്മാർ ബ്രഹ്മാവ് സൃഷ്ടികർത്താവോട് ചോദിച്ചപ്പോഴാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവളുടെ രൂപമാണ് എന്നാണ് പറയുന്നത്. ആ രൂപത്തിലെല്ലാം അവൾ പ്രകടമായിട്ടുണ്ട്. അഗ്നിയെ രൂപത്തിൽ വന്നിട്ടുണ്ട്, ചെടികളെ രൂപത്തിൽ വന്നിട്ടുണ്ട്, പഴത്തിന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രകൃതിയുടെ അംശങ്ങളാണ്. ഈ പ്രകൃതി ഏതിൽ നിന്ന് വന്നോ അതാണ് പുരുഷനും പ്രകൃതി. ആ പ്രകൃതി എന്ന ശക്തി വിശേഷം പല രൂപത്തിൽ വന്നതിന് ഓരോന്നിനും ഓരോ പേര് കൊടുത്തന്നേ ഉള്ളൂ. കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗത്തിലേക്ക് വരും. അതിൽ അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ പുരുഷനും പ്രകൃതിയും. പുരുഷൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവായിട്ട് എടുത്തു കഴിഞ്ഞാൽ മറ്റേത് മഹാലക്ഷ്മിയായിട്ട് എടുക്കാം. അപ്പൊ ലക്ഷ്മിയിൽ നിന്ന് പല രൂപത്തിൽ വരുമ്പം ചിലതിന് തെങ്ങ് എന്ന് പറയും, ചിലതിന് മാങ്ങ എന്ന് പറയും. അത് കാലഘട്ടത്തിനനുസരിച്ചാണെങ്കിൽ കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം വരുമ്പോൾ എന്ത് പറഞ്ഞ് പറയും? സീത എന്ന് പറയും. ദ്വാപരയുഗം വരുമ്പോൾ രാധാന്നും രാധാന്ന് മാത്രമൊന്നും പറഞ്ഞാൽ പോലെ എല്ലാം തന്നെ. അപ്പൊ അങ്ങനെ പറയുന്ന ആ കാലഘട്ടത്തിന് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ കാലഘട്ടത്തിന് ഒരു പേര് കൊടുക്കുമ്പോൾ സീതയാണ് അതിന്റെ പിന്നിലുള്ള ശക്തി. പക്ഷേ സീത എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം, അഗ്നി അടക്കം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം സീതയാണ്. ഇത്രയും വ്യക്തമായി പറയുമ്പോൾ നമുക്ക് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ പ്രകൃതി കാണുന്ന ഈ ലോകം, അപ്പം കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം, അതായത് കൊറോണ ദിവസത്തിന്റെ കാലഘട്ടത്തിൽ ഉള്ള ആ കാലഘട്ടത്തെയാണ് ആ പ്രപഞ്ചം, ആ സൗഭാഗ്യം, ആ ഐശ്വര്യം, ആ ഭൂമി, ആ ഭൂമിയിലെ ഐശ്വര്യം, വിഭവങ്ങൾ, അതിനെല്ലാമാണ് സീത എന്ന് പറയുന്നത്.